സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery, call nine four triple zero two four nine one six.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
C B S E മധ്യമേഖല cluster കായികമേള നിലമ്പൂർ പീവീസ് മോഡൽ സ്കൂളിൽ നടക്കും. സെപ്റ്റംബർ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിലായി നിലമ്പൂർ മാനവേദന സ്കൂളിലെ സിന്തറ്റിക് ട്രാക്കിലും പീവീസ് മോഡൽ സ്കൂൾ മൈതാനത്തുമാണ് മത്സരങ്ങൾ നടക്കുക. സംസ്ഥാന കായികക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ മേള ഉദ്ഘാടനം ചെയ്യും.
കാസർഗോഡ്, കണ്ണൂർ, കാലിക്കറ്റ്, വയനാട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, ഇങ്ങനെ ഏഴ് ഡിസ്ട്രിക്റ്റിൽ നിന്ന് നൂറ്റി ഇരുപത്തിരണ്ട് സ്കൂളിലെ മൂവായിരത്തോളം കുട്ടികളാണ് ഈ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുക. ഈ ചാമ്പ്യൻഷിപ്പ് നമ്മൾ ഈ മാസം സെപ്റ്റംബർ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ മാനവേദൻ സ്കൂളിലും, സിന്തറ്റിക് ട്രാക്ക് ഉണ്ട് അവിടെ, പിന്നെ പി വി നമ്മുടെ സ്കൂളിലും കൂടിയിട്ടാണ് നടത്തുക. ഇതിന്റെ ഒഫീഷ്യൽ ഇനാഗുറേഷൻ പത്തൊമ്പതാം തീയതി സെപ്റ്റംബർ പത്തൊമ്പതിന് പത്ത് മണിക്ക് നമ്മുടെ സ്പോർട്സ് മിനിസ്റ്റർ ശ്രീ വി അബ്ദുറഹ്മാൻ സാറാണ് നിർവഹിക്കുക. അത് കഴിഞ്ഞിട്ടൊരു ഡിസ്പ്ലേ ഉണ്ടാവും. പിന്നെ നമുക്ക് ചാമ്പ്യൻഷിപ്പിൽ മൂന്ന് കാറ്റഗറികളാണ് ഉള്ളത്. ഒന്ന് പതിനാല്, പതിനേഴ്, പത്തൊമ്പത്. ഇത് ബോയ്സിനും ഗേൾസിനും ഉണ്ട്. ടോട്ടൽ ഒരു എഴുപത്തിയെട്ട് കാറ്റഗറി ഇനങ്ങളാണ് കാറ്റഗറിയിലാണ് കോമ്പറ്റീഷൻ നടക്കുക. ഈ വർഷം ആദ്യമായിട്ടാണ് നൂറ്റി ഇരുപത്തിരണ്ട് സ്കൂളുകൾ പങ്കെടുക്കുന്നത്. ടോട്ടൽ സ്കൂളുകൾ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടാണ് ഈ ഏഴ് ഡിസ്ട്രിക്റ്റിലുള്ളത്. അതിൽ നിന്ന് നൂറ്റി ഇരുപത്തിരണ്ട് സ്കൂളുകൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം എഴുപത്തിരണ്ട് സ്കൂളാണ് പങ്കെടുക്കുന്നത്. മേ ബി ഒരു ഈ വർഷം നമ്മൾ ഓണം വെക്കേഷനിലാണ് ചാമ്പ്യൻഷിപ്പ് നടത്തുന്നത്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ കുറച്ച് കൂടുതൽ പാർട്ടിസിപ്പേഷൻ ഉള്ളത്.
തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ഏഴ് ജില്ലകളിൽ നിന്നായി നൂറ്റി ഇരുപത്തിരണ്ടിൽ പരം സി ബി എസ് ഇ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി C B S E New Delhi sports വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന മീറ്റിൽ മൂവായിരത്തിലധികം വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുക. അണ്ടർ ഫോർട്ടീൻ, സെവന്റീൻ, നയൻറ്റീൻ വിഭാഗങ്ങളിലായി എഴുപത്തിയെട്ട് ഇനങ്ങളിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി പ്രത്യേകം ട്രാക്ക് ആൻഡ് ഫീൽഡ് മത്സരങ്ങളും ഉണ്ടായിരിക്കും. വിജയികൾക്ക് കേന്ദ്ര യുവജന കായിക മന്ത്രാലയത്തിന്റെ അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റുകളും മെഡലുകളും ലഭിക്കുന്നതോടൊപ്പം ഒക്ടോബറിൽ നടക്കുന്ന ദേശീയ മീറ്റിലും പങ്കെടുക്കാം. മേളയുടെ സുഗമമായ നടത്തിപ്പിനായി വിവിധ കമ്മിറ്റികൾ രൂപവൽക്കരിച്ച് പ്രവർത്തനം തുടങ്ങിയതായി പ്രിൻസിപ്പൽ ഡോക്ടർ എ എം ആന്റണി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. School coordinator Urmila Padmanabhan, programme P R O P K Binu, school കായിക വിഭാഗം മേധാവി ഗ്ലാഡിസ് ദേവസി, അധ്യാപകൻ ഒമർ സാലിഹ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.